ഇന്ന് നമുക്കൊരു മുരിങ്ങയ്ക്ക തോരനാണ് കേട്ടോ. ചോറ് വേവാറായി. മുരിങ്ങയ്ക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി എടുത്ത് വെച്ചു. വിറവ് ഇന്നലെ തീർന്നായിരുന്നു. ഇന്നലെ തന്നെ വൈകിട്ട് വിറവ് കൊണ്ടുവന്നു. നമ്മുടെ നമ്മുടെ കൂട്ടുകാർ നിശാന്തിൻ്റെ മില്ലിന്ന് ഇന്നലെ ഒരു വണ്ടിക്കകത്ത് വിറവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പഴയ വിറവെല്ലാം കൂടെ ഇട്ടിട്ട് കത്തിക്കുക. ഇതിന് മൂന്നാല് മാസത്തേക്കുള്ള വിറവുണ്ട്. ഇത് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. വെടി കിടന്നങ്ങ് ഉണങ്ങി. ഇനി നമ്മൾ സവാള ഇട്ട് വഴറ്റി ഇനി ഇതിലേക്ക് മുരി ഇനി ഇതിലേക്ക് അല്പം ഉപ്പും വെള്ളവും കൂടി ഇട്ട് അഞ്ച് മിനിറ്റ് വേവിക്കാം. വേവിക്കാനായിട്ട് വെച്ച് ഇനി ഒരു അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി, ജീരകം ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു അരപ്പ്. ചോറ് വെന്തു, ഇനി ഊറ്റണം. ഇത് വെന്തു, മുരിങ്ങയ്ക്ക് നല്ല വെന്തു. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് വേവിക്കാം. മുരിങ്ങയ്ക്ക തോരൻ റെഡി കേട്ടോ.
ആ
അച്ഛന് ചോറ്, കാന്താരി ചമ്മന്തി, ആ ബാ,
ബിരിയാണി ബിരിയാണി അതാണ് ഇങ്ങോട്ടാണോ?
മുരിങ്ങയ്ക്ക തോരന്, മീൻ വറുത്തത്, തൈര്.
ഇവിടെ അവിടാണോ?
സാറേ ചോറാ സാറേ, ചോറ്
എന്ത് സാറേ? ഇതാണ് പിന്നെ ഇത് ഇതൊന്നുമല്ല.
ബാ.
അല്ല, ഇത് അതൊക്കെ
എന്താണ് ചോറ്, ചമ്മന്തി, മീന്. ബാ ഇരിക്ക്.
സാർ കഴിക്കട്ടെ.
അച്ഛൻ ഇരിക്കട്ടെ, ഇരുന്ന് കഴിക്കാം.
ശകലം ഇത് ശകലം ഇച്ചിരി പാത്രം ഇച്ചിരി പാത്രം
ആ ബാ ഇവിടെ ഇരിക്ക്. പാത്രം നാണ്ട്, ഇത് പാത്രമില്ലേ?
നൂറ്റി
ഏ
സാറ് ഇങ്ങോട്ട് എടുക്ക.
അച്ഛൻ ഞാൻ കഴിക്കാം, സാറ് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാം.
അല്ല, എടുക്ക. അതല്ല സാറ് എടുക്കുക, ഇത് ചെയ്യണം.
എടുക്ക, ഇത് ഇത്ര കഴിക്കുക, സാറ് കഴിക്കണം.
ആ, അല്ല, അങ്ങനെ വേണ്ട സാറേ.
സാറ് കഴിക്ക്.
അതെ, അമ്മേ അമ്മേ.
വലിയ കറികളൊന്നുമില്ല, ചമ്മന്തി. മുരിങ്ങയ്ക്ക അന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പൊക്കെ പോയപ്പോൾ കാണാം തോരൻ തോരൻ കിട്ടി. അത് പല്ലേ പോകണമെന്ന് വെച്ചിട്ടാണ് പിന്നെ ഒരു ഒറ്റ തോരനെ ഉണ്ടാക്കി. ചെയ്തൂടെ എടുത്തോ, നല്ല ആണേ ഈ കറി. ഇത് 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 കൊള്ളാവോ?
ഉം.
കൊള്ളാവോ?
ഏത്? ഇതോ?
ഉം.
ആ. ഉം, കൊള്ളാം.
രുചിയുണ്ടല്ലേ? ഉം. ഉം. ചോറും കൂടെ കഴിക്കച്ചാ. ചോറും കൂടെ എടുത്ത് കഴിക്കാം. കൂട്ടാൻ കൊള്ളായിരുന്നോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
രുചിയുണ്ടോ?
ഇപ്പം അതാണ്ട ഇത് കണ്ടില്ല, ഇതാണ്ട് ഈ ഈ ഇതുണ്ടല്ലോ, ഈ വെള്ള വെള്ളയുടെ വെള്ളയുടെ ഇത് മാത്രം, അതതിനകത്ത് വേറെ ഒന്നുമില്ലായിരുന്നു, അതൊന്നുമില്ലായിരുന്നു.
എന്തോ ഉം. എടാ കള്ള, ചുമ്മാ ഇരുന്ന് കൂട്ടം മൊത്തം കൂട്ടിയിട്ടെന്ന് പറയുന്നുണ്ട് കൊള്ളത്തില്ലെന്ന് അല്ലേ?
ഉം. ഇവിടെ ഇല്ലായിരുന്നു, ഇവിടെ രാവിലെ ഇല്ലായിരുന്നു, ഇതില്ലായിരുന്നു.
ഉം. എന്തുമില്ലായിരുന്നു. അങ്ങനെ മൊത്തം കഴിച്ച് ഫിനിഷ് ചെയ്തു.
ഉം.
ഓക്കെ,
ആര്?
മൊത്തം കഴിച്ച് ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞ് മൊത്തം കഴിച്ചു കേട്ടോ.
ആ.
ഉം, പോയി കഴിട്ടോ. ഇതിവിടെ ഇട്ടേക്ക്, ഞാൻ കൊണ്ടുപോയിക്കാം.
ഉം.
വെള്ളം കുടിച്ചു. ഓക്കെ ഓക്കെ, ആ ഇവിടെ വെച്ചോ.
ആ. പോട്ടെ.
ആ.